അതടുത്ത നമ്മളെ മലപ്പുറം മോട്ടോഴ്സിന്റെ വണ്ടികൾ മൊത്തത്തിലൊന്ന് പരിചയപ്പെടുത്താനുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾക്ക് കുറെ വണ്ടികൾ ഡീറ്റെയിലും ഫോട്ടോ ഒക്കെ നമ്മൾ രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ട്. അത് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ലൊക്കേഷൻ, കാറ്റലോഗ് ഒക്കെ തരും. നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മള് മലപ്പുറം മോട്ടോഴ്സിന് വരുന്നത്. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല സൂപ്പർ വണ്ടികൾ മാത്രം, പുതിയ വന്ന നല്ല അടിപൊളി. ഫുള്ള് കാണിക്കില്ല കേട്ടോ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പരിചയപ്പെടുത്തി. അപ്പൊ നമ്മളെ വീഡിയോയിലാണ് ഫുൾ ലോൺ കയറുന്ന വണ്ടികൾ കുറെ ഉണ്ട്. കുറെ ലോണിന് കൊടുത്തൊക്കെ ഉണ്ട്. ചിലപ്പോ അത് കയറിക്കോളണമെന്നുണ്ട്, ചിലപ്പോ കയറൂല. അപ്പൊ നിങ്ങളൊരു 30 റുപ്യ 20 റുപ്യ ഒക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഒരുവിധം വണ്ടികൾമൊക്കെ ബാങ്ക് ലോൺ ചെയ്യാം. ബാങ്ക് ലോൺ പറഞ്ഞാല് ഏകദേശം ഇൻട്രസ്റ്റ് വരും കേട്ടോ. ഒരു 8% 10% ഇൻട്രസ്റ്റ്. 1 ലക്ഷം റുപ്യക്ക് 10,000 റുപ്യ ഒരു കൊല്ലത്തിന് ഇൻട്രസ്റ്റും കാര്യമൊക്കെ വരും. അപ്പൊ 2 കൊല്ലത്തിന് നീട്ടിടുകയാണെങ്കിൽ അതിന്റെ ഇൻട്രസ്റ്റ് വേറെ വരും. അങ്ങനെയാണ് ഈ ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ വരിക. എന്ത് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ അതിന്റെ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു തരും. എന്തെന്നെ സംശയങ്ങൾ ഉണ്ടെങ്കിലും എന്റെ നമ്പറിൽ വിളിച്ചോളി. 563 നമ്പർ ഉണ്ടാവും, റഷീദ് പറഞ്ഞക്കാണ്ട്. കടയിലത്തെ ചെക്കന്മാരെ നമ്പറാണ് ഫസ്റ്റ് ഒക്കെ കൊടുക്കുക. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ വിട്ടുതരും. എന്ത് സംശയം ഉണ്ടെങ്കിലും ഏത് ആവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾ വിളിച്ചോളി. അല്ല, 11 മോഡൽ VXI, നല്ല അലവില് കാര്യമൊക്കെ അല്ല, നല്ലൊരു വാഗണർ ന്യൂ ടൈപ്പിൽ കിടക്കുന്ന വണ്ടി കേട്ടോ. 1,80,000 രൂപക്ക് 2011 മോഡൽ വാഗണർ കൊടുക്കട്ടോ. ഓക്കെ, 80,000 കിലോമീറ്റർ 13 14 അൾട്ടണ്ണൂറാണ്. ചെറിയ ടച്ചിങ് പോളിഷ് കാര്യമൊക്കെ നാളെ ചെയ്തിക്കാണ്ട് നമുക്ക് വേണമെങ്കിൽ 1,80,000 റുപ്യക്ക് ഒരു ഒന്ന് എഴുപത്തഞ്ചിനോ കൊടുക്കാം. ഒരു 25,000 റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ബാങ്ക് ലോൺ ചെയ്ത് കണ്ട് ഇറക്കാൻ പറ്റും. ഓക്കെ, 2011 മോഡൽ ആസ്റ്റ പെട്രോൾ i20 ആണ്. നമുക്ക് ഫുൾ ലോഡ് വണ്ടി കേട്ടോ. 2011 മോഡൽ പുതിയ പേപ്പറൊക്കെ എടുത്തിക്കാണ്ട് നമുക്ക് 1,30,000 റുപ്യക്ക് പുതിയ റിന്യൂവൽ കാര്യമൊക്കെ എടുത്തിക്കാണ്ട് 2011 മോഡൽ കേട്ടോ. പെട്രോൾ വെറും 80,000 കിലോമീറ്റർ ഓടി നല്ല അടിപൊളി വണ്ടി കേട്ടോ. ഓക്കെ, പുതിയ പേപ്പറൊക്കെ എടുത്തിക്കാണ്ട് ZXI ആണ്. നമുക്ക് 2009 29 വരെ പേപ്പറൊക്കെ അല്ലേ വണ്ടി. 1.10-ന് കൊടുക്കട്ടോ. എ സ്റ്റാർ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. അതുപോലെ തന്നെ വാഗണർ ഇത് ഏകദേശം ഒരു അഡ്വാൻസിങ് ആണ്. ആയിട്ടില്ലെങ്കിൽ നമുക്ക് ഒരു ഒന്നേ മുക്കാ മൂന്നേ മുക്കാലിന് 2018 കൊടുക്കാം. പിന്നെ ഇത് ഒരു അഡ്വാൻസിങ് ആണ്. ഒരു 2.10-ന് 17 മോഡൽ ഫുൾ ഓണിൽ കൊടുക്കാം. ആയിട്ടില്ലെങ്കിൽ ഒരു ഇത് രണ്ടും ഓരോരുത്തരെ അഡ്വാൻസ് തന്നാണ്. ബാങ്ക് ലോൺ കയറിയിട്ടില്ലെങ്കിൽ നമുക്ക് കൊടുക്കാം. നിസാന്റെ ഗോ പറഞ്ഞ വണ്ടിയാണ്. ഇത് ആൾട്ടോ കേട്ടനാണ്. ഒന്ന് എംബിന് ഒരു 30,000 റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. VXI ആണ്. അതുപോലെ തന്നെ ഇത് 2013 മോഡലാണ്. എ സീറ്റർ വണ്ടിയാണ്. മഹീന്ദ്രന്റെ സൈലോന്റെ വണ്ടി, ചെറുവണ്ടിയാണ്. ഇത് 2.10-ന് കൊടുക്കാം. 13, 1 ലക്ഷം ഓടിയ സെക്കൻഡ് ഓണർ വണ്ടി. അതുപോലെ തന്നെ വെറും 28,000 കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് വാഗണർ ആണെങ്കിൽ നല്ല അടിപൊളി വണ്ടിയാണ്. വെറും 28,000 ഓടിയിട്ടുള്ളൂ. 17 മോഡല് 4.10-ന് കൊടുക്കാം. ഓട്ടോമാറ്റിക് ആട്ടോ. അതുപോലെ തന്നെ കേട്ടൻ ഇത് ഒരു നമുക്ക് അഡ്വാൻസിങ്ങിലാണ് ഇതൊക്കെ ആയിട്ട് ലോൺ ചെയ്യാൻ വേണ്ടി കൊടുത്താണ്. ആയിട്ടില്ലെങ്കിൽ ഇത് നമുക്ക് ഓട്ടോമാറ്റിക്കലി കേട്ട വേണമെങ്കിൽ കൊടുക്കാം. നല്ല അടിപൊളി വണ്ടിയാണ്. റിറ്റ്സ് പിന്നെ ഒന്നേകാൽ ഓടിയ നല്ല ന്യൂ ടൈപ്പിൽ കിടക്കുന്ന റിറ്റ്സ് വേണമെങ്കിൽ നമുക്ക് ഇത് 3 ലക്ഷം റുപ്യ കൊടുക്കാം. 13 14 റൈസറിൽ 1,25,000 രൂപ നല്ല ന്യൂ ടൈപ്പിൽ കിടക്കുന്ന ഡീസൽ റിറ്റ്സ് ആണ്. അതുപോലെ തന്നെ അൾട്ടണ്ണൂറൊക്കെ രണ്ടേ നാപ്പിന് 17 കൊടുക്കാം. 17 ബാങ്ക് ലോൺ മാക്സിമം കൊടുക്കാം. അതുപോലെ തന്നെ കേട്ടന് 13 മോഡൽ VXI ഒന്നേ മുക്കാലിന് കൊടുക്കാം. ബീറ്റ് പെട്രോൾ അല്ല ഡീസൽ സിംഗിൾ ഓണർ 2012 90,000 റുപ്യ കൊടുക്കാം. എ സ്റ്റാർ വേണമെങ്കിൽ നമുക്ക് ഒന്നേ ഇരുപത്തഞ്ചിന് എ സ്റ്റാർ 11 മോഡൽ കൊടുക്കാം. AC power steering ഒക്കെ തന്നെ. അമേസ് ആണെങ്കിൽ 4 റുപ്യക്ക് അമേസ് ഡീസൽ 15 മോഡൽ കൊടുക്കാം. നല്ല ഇന്നോവ ആണെങ്കിൽ 14 വി ആണെങ്കിൽ എട്ട് പത്തിന് കൊടുക്കാം. അവര് മാക്സിമം എല്ലാ വണ്ടികൾക്കും ലോൺ കൊടുക്കട്ടോ. ഓക്കെ, പുതിയ പേപ്പർ എടുത്ത ഈക്കോ 2010 ആണ്, ഒന്നേ നാപ്പതിന് കൊടുക്കാം. സെന്ന് പുതിയ പേപ്പർ എടുത്ത ന്യൂ ടൈപ്പിലുള്ള സെന്ന് 65,000 റുപ്യക്ക് സെന്ന് കൊടുക്കാം, 2004 മോഡല്. നല്ല അൾട്ടോ 2011 പേപ്പർ ഗ്യാപ്പൊക്കെ ഉള്ള വണ്ടി നമുക്ക് ഒന്നേ ഇരുപത്തഞ്ചിന് കൊടുക്കാം. അൾട്ടണ്ണൂർ അതേമാതിരി ലോണിലാണ്, ലോൺ കയറിയിട്ടില്ല 16 ഫുള്ളോ പിന്നെ മാക്സിമം ലോണിൽ ഒന്നേ മുപ്പത് രണ്ടേ മുപ്പത്തഞ്ചിന് കൊടുക്കാം. 2016 ആണ്. പോളോ ആണെങ്കിൽ നമുക്ക് രണ്ട് അമ്പത്തഞ്ചിന് പോളോ കൊടുക്കാം. 2012 13 റൈസറിലെ പോളാണ്. ഡിസയർ ആണെങ്കിൽ ഒന്നേ അറുപതിന് 28 ലാസ്റ്റ് വരെ പേപ്പറിലെ പേപ്പറൊക്കെ എടുത്ത ഡിസയർ ആണെങ്കിൽ ഒന്നേ അറുപതിന് കൊടുക്കാം. ഓട്ടോമാറ്റിക് 16 മോഡല് പിന്നെ വാഗണർ ഓട്ടോമാറ്റിക്കിൽ നമുക്ക് മൂന്നേ പത്തിന് ഫുൾ ഓണിൽ കൊടുക്കാം. ഫുൾ ഓണിൽ അതേമാതിരി 2015 ആറാം മാസം വണ്ടി പിന്നെ അൾട്ടണ്ണൂറ് നമുക്ക് ഒന്നേ അറുപതിന് കൊടുക്കാം, ഫുൾ ഓണിൽ കൊടുക്കാം. 2015 മോഡല് മാനുവലിലാണെങ്കിൽ നമുക്ക് 60 ജില്ലാനും കിലോമീറ്റർ ഓടിയ വാഗണർ VXI നമുക്ക് മൂന്നേ പത്തിന് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളെ മാക്സിമം മൂന്ന് അറുപതിന് 2018 മോഡൽ ഗ്രാൻഡ് ഐറ്റം കൊടുക്കാം. പുതിയ മോഡൽ ഗ്രാൻഡ് ഐറ്റം ഫുൾ ഓണിൽ കൊടുക്കാം. അതുപോലെ തന്നെ ഫുൾ ഓണിൽ തന്നെ വാഗണർ 2015 മോഡൽ നമുക്ക് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി 2,60,000 റുപ്യക്ക് 2015 മോഡൽ വാഗണർ കൊടുക്കാം. അതും ഫുൾ ഓണിൽ കൊടുക്കാം. അതുപോലെ തന്നെ ഫുൾ ഓൺ തന്നെ ഈ വാഗണർ 2014 മോഡലാണ്. അത് നമുക്ക് രണ്ട് മുപ്പത്തഞ്ചിന് 14 മോഡൽ സിംഗിൾ ഓണർ കൊടുക്കാം, രണ്ട് മുപ്പത്തഞ്ചിന് കേട്ടോ. അതുപോലെ തന്നെ നല്ല അൾട്ടോകളാണ്. നല്ല 40,000 ഓടിയ അൾട്ടോ നമുക്ക് ഒന്നേ നാപ്പത്തഞ്ചിന് കൊടുക്കാം. ഒരു 25,000 റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ കൊടുക്കാം. 29 വരെ പേപ്പറില്ല സിംഗിൾ ഓണർഷിപ്പിൽ വാഗണർ പഴയ ടൈപ്പിലും ആണെങ്കിൽ ആൾക്കാർ കൊണ്ടുപോയിക്കോളി. 29 വരെ പേപ്പറിലെ 2009 മോഡല് 1,25,000 റുപ്യ കൊടുക്കാം. നല്ല 60,000 കിലോമീറ്റർ ഓടിയ നല്ല അടിപൊളി അൾട്ടോ 2012 മോഡലാണ്, നമുക്ക് ഒന്നേ നാൽപ്പതിന് കൊടുക്കാം.
2011 മോഡല്, ഒരു 10-11 മാസം പേപ്പർ ഗ്യാപ്പിൽ നല്ല 80,000 കിലോമീറ്റർ ഓടി അൾട്ടോ ആണെങ്കിൽ നമുക്ക് ഹൈ ക്വാളിറ്റി വണ്ടി 1.25-ന് കൊടുക്കാം. നല്ല കിടിലം മാരുതി ആണെങ്കിൽ മറ്റേ 30 വരെ പേപ്പറിലെ വണ്ടി 48,000 റുപ്യക്ക് മാരുതി കൊടുക്കാം. നല്ല സൂപ്പർ 48,000 റുപ്യക്ക് നല്ല കിടിലം മാരുതി ട്ടോ. ഇങ്ങനത്തെ മാരുതി ഒന്നും കിട്ടൂല. ഓക്കെ, നമുക്ക് 2018 മോഡൽ ഡീസൽ 5 റുപ്യക്ക് ഡീസൽ പുതിയ മോഡൽ സ്വിഫ്റ്റ് കൊടുക്കാം കേട്ടോ. ഫുൾ ഓണിൽ കൊടുക്കാം. അതേമാതിരി റിറ്റ്സ് 2014 മോഡൽ 3.20-ന്, അതൊരു മാക്സിമം ഒരു 10-30 റുപ്യ ഉണ്ടെങ്കിൽ ബാങ്ക് ലോൺ, ഡീസൽ വണ്ടി റിറ്റ്സ് 14 സിംഗിൾ ഓണർ കൊടുക്കാം. അതേമാതിരി തന്നെ 51,000 കിലോമീറ്റർ ഓടി അൾട്ടാണ്. ഇതൊരു അഡ്വാൻസിങ്ങിലാണ്, ആയിട്ടില്ലെങ്കിൽ ഇത് ആവശ്യക്കാർക്ക് കൊടുക്കാം. അതായത് പുതിയ പേപ്പറൊക്കെ എടുത്തുകാണ്ട് വന്നവര് 1.37-ന് കൊടുക്കാം. സ്കാല ഡീസൽ ആണെങ്കിൽ നമുക്ക് 2012 മോഡൽ 1.80-ന് കൊടുക്കാം. 2012 മോഡൽ ഡീസൽ കേട്ടോ, 1.80-ന് കൊടുക്കാം. അതുപോലെ തന്നെ നല്ല അൾട്ടോ ആണെങ്കിൽ 65,000 റുപ്യക്ക് അൾട്ടോ കൊടുക്കാം, AC മാത്രം വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾ കുറെ കണ്ട വണ്ടികളും കാണാത്ത വണ്ടികളൊക്കെ ഉണ്ടാവും. അപ്പൊ കണ്ട വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങള് സ്കിപ്പ് ചെയ്ത് കണ്ടിക്കാണ്ട് കാണാത്ത പുതിയ വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് നാക്കിലെ വണ്ടികളുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക. രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ട്, കാറ്റലോഗ് കാര്യങ്ങളൊക്കെ വിട്ടുതരും. നമ്മളെ സ്ഥലം വരുന്ന ആനക്കയം സൗദിപ്പടി എന്നാ വരുന്നത്. മഞ്ചേരിന്ന് മലപ്പുറത്ത് നിന്നൊക്കെ 5 കിലോമീറ്റർ വരുന്നത്. മലപ്പുറം മോട്ടോഴ്സ് ആണ് കടന്റെ പേര്. രണ്ട് യാർഡിലും കുറെ വണ്ടികളുണ്ട്. നമ്മൾ ജസ്റ്റ് ഇതിലൊന്ന് പരിചയപ്പെടുത്താ, ഇത്ര മോഡൽ ഇത്ര റുപ്യക്ക് കൊടുക്കാന്ന് മാത്രമേ പറയണേ. എന്ത് ഡീറ്റെയിൽ വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചോളി, അത് നമ്മൾ പറഞ്ഞുതരും. കുറെ വണ്ടികൾ ഇന്നും നാളെയൊക്കെ ഇനി കയറാനുണ്ട്. ഏത് വണ്ടിക്ക് വരികയാണെങ്കിലും നിങ്ങൾക്കൊരു വണ്ടി എടുത്ത് പോകാന്നില്ല ഗ്യാരണ്ടി നമ്മൾ ഇവിടുന്ന് തരും. നിങ്ങളെ ധൈര്യമായിട്ട് വന്നാൽ മതി. അല്ല, ഒരു അടിപൊളി വീഡിയോ ആണ്. നമ്മളെന്താ വെച്ചാല് കുറെ കണ്ട വണ്ടികളുണ്ടാവും, കുറെ കാണാത്ത പുതിയ വണ്ടി ഇന്നലെ മിഞ്ഞാന്നൊക്കെ കയറിയ വണ്ടികളൊക്കെ ഇതിലുണ്ട്. ഏത് വണ്ടിക്ക് നിങ്ങൾ വേണമെങ്കിലും വിളിക്കാം. പിന്നെ നമ്മളെ രണ്ട് മൂന്നാല് നമ്പറിൽ വിളിച്ചുകാണ്ട് ഇനി ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്ന വണ്ടി നോക്കിയിട്ട് എടുക്കാം. അതേമാതിരി ഡീറ്റെയിൽ ഫോട്ടോ ഒക്കെ നമ്മൾ വിട്ടുതരും. നല്ല അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നിങ്ങള് പിന്നെ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും നമ്മള് വീഡിയോ പുതിയത് ഇങ്ങനെ കയറുന്ന വണ്ടികൾ എടുക്കും. അത് നിങ്ങൾ വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അന്നാ നിങ്ങൾക്ക് പറ്റിയ വണ്ടി കാണുമ്പോ നിങ്ങൾ നേരെ വിളിക്കാം. നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.